എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള വളരെ സ്പെഷ്യലായിട്ടുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഞാൻ ഇന്നിത് തയ്യാറാക്കുന്നത് വളരെ സ്പെഷ്യലായിട്ടാണ്. അതായത് വാഴയിലയിലാണ് ഇന്നത്തെ എൻ്റെ പ്രിപ്പറേഷനൊക്കെ. നല്ല നാടൻ ചേരുവകളൊക്കെ ചേർത്താണ്. ഇഞ്ചി അരിയാൻ നോക്കുമ്പോഴാണ് ഇഞ്ചി ഇല്ലയെന്ന് മനസ്സിലായത്. അപ്പോൾ പിന്നെ ഞാൻ പോയി കണ്ണൂർ എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടിൽ നിന്നാണ്. അപ്പോൾ അവിടെ ആകുമ്പോൾ ഇഞ്ചി കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ഇഞ്ചിയൊക്കെ പറിച്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇഞ്ചി പറിക്കുമ്പോൾ മമ്മിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല, കാരണം ഇഞ്ചി മൂത്തിട്ടില്ല എന്ന് അതിനകത്തൊന്നും ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷേ എൻ്റെ ഭാഗ്യത്തിന് ഏതായാലും പറിച്ചപ്പം നല്ല ഇഞ്ചി കിട്ടി കേട്ടോ. നല്ല ഫ്രഷായിട്ട് തന്നെ നമുക്ക് വിഷമൊന്നും ചേർക്കാതെ ചാണകമൊക്കെ മാത്രം ചേർത്തിട്ടുള്ള ഇത് കണ്ടോ, മൂത്തു പോകാത്ത ഇഞ്ചിയും കൊണ്ട് നമുക്ക് പീര വെക്കാൻ നല്ലതാണേ. പിന്നെ നല്ല കറിവേപ്പില എല്ലാം നമ്മുടെ വീട്ടിലെ തന്നെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഇന്ന് ഞാൻ ചെയ്യുന്നത്. കുറേ നാൾ കൂടി വീട്ടിൽ പോയതാണ്, അപ്പം അതിൻ്റേതായൊരു സന്തോഷമുണ്ട്.
വാഴയില പറിക്കാനുള്ള യാത്രയിലാണ് ചേച്ചി ഞാനും. ചേച്ചിയുടെ പുറകെ ഞാനിതാ പോകുന്നു. ചേച്ചി ഇതാ വീണ്ടും വീണ്ടും മുന്നോട്ട് മുന്നോട്ട് പോകുന്നു. അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും പൊട്ട വാഴയില നോക്കിയാണ് ചേച്ചി പറിക്കുന്നത്. അതൊന്ന് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓട്ടയുള്ള വാഴയിലയാണ് ചേച്ചി വീണ്ടും പിടിച്ചിരിക്കുന്നത്. ചേച്ചിക്ക് അവിടെ നേരത്തെ ഉണ്ടായിരുന്നല്ലോ നല്ലത്, അവിടെ പോവാതെ എന്തിനാ ഇത്രയും ദൂരം വന്നത്? അതൊന്ന് പറയാമോ?
എനിക്കൊരു ഇച്ചിരി ഓട്ടയൊന്നും കുഴപ്പമില്ല, വാ ഇത് കഴുകിയെടുത്താൽ മതി. ചിക്കനെല്ലാം കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വലിയുള്ളി വേണം, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, തക്കാളി, കുറച്ച് പെപ്പർ പൗഡറും കൂടെ വേണേ. ഈ മസാല പൗഡറെല്ലാം വീട്ടിലെ മമ്മി കഴുകി വാരി പൊടിച്ച് റെഡിയാക്കിയിരിക്കുന്നതാണ്. പിന്നെ വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. വീട്ടിലെ തേങ്ങ ആട്ടിയ വെളിച്ചെണ്ണയാണ്. നല്ല കണ്ണുനീര് പോലെ തെളിഞ്ഞ വെളിച്ചെണ്ണയാണ്. ഇതിപ്പം ഈ പാനിലേക്ക് ഒരു ഷെയ്ഡ് അടിക്കുന്നത് മുറ്റത്തൊരു ഷീറ്റ് ഇട്ടിട്ടുണ്ട്, അതിൻ്റേതാണ്.
ഉള്ളി നന്നായിട്ട് കനം കുറച്ചരിഞ്ഞത് അത് ഫ്രൈ ചെയ്തെടുക്കണം. നല്ല ബ്രൗൺ ആവണം നമുക്ക് ഉള്ളിയെ. ഞാനിത് റോസ്റ്റ് ചെയ്യുമ്പോൾ ഈ രീതിയിലാണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. നന്നായിട്ട് ഫ്രൈ, ഞാൻ കുറച്ചൊരു 3-4 സ്പൂണ് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഒണിയനെല്ലാം നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. ഇതൊന്ന് മാറ്റി വെക്കുകയാണ്. ആ എണ്ണയിലേക്ക് തന്നെ ഞാൻ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കതിനുള്ള മസാലകൾ റെഡിയാക്കണം. വെളിച്ചെണ്ണയിലാണ് നെയ്യ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഒണിയൻ ഫ്രൈ ചെയ്ത് കോരി മാറ്റി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഗാർലിക്ക്, ജിഞ്ചറ് ചേർക്കണം. നല്ല ഒരു മൂത്ത മണം വരുന്ന സമയത്ത് നമുക്ക് വലിയ ഉള്ളി ചേർത്ത് കൊടുക്കണം. വലിയ ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതി, ഫ്രൈ ആവണ്ട. കാരണം നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് ഓണിയൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിനകത്തേക്ക് നമുക്ക് പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 3-4 പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് അതും കൂടെ ഒന്ന് വഴറ്റി ഇതൊന്ന് നന്നായിട്ട് വഴന്ന് വരുന്ന സമയം നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മസാല പൗഡറെല്ലാം ഇട്ട് കൊടുക്കണം. Pepper powder, chilli powder, turmeric, coriander powder, garam masala എല്ലാം ചേർത്ത് ലോ ഫ്ലെയിം ആക്കിയിട്ട് ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം എല്ലാം പോയി നല്ലൊരു മൂത്ത മണം വരും. ആ സമയം നമുക്ക് കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന ടൊമാറ്റോസ് ചേർത്ത് കൊടുക്കാം. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി ഒന്ന് സോഫ്റ്റ് ആകണം. ഒന്ന് തക്കാളി ഒന്ന് സോഫ്റ്റ് ആകാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് വേണമെങ്കിലൊന്ന് അടച്ചു വെക്കാം. ഉപ്പ് ഇതുവരെ ചേർത്തില്ലായിരുന്നു കേട്ടോ, ഇപ്പോഴാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. മസാലയെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് മൂത്ത് റെഡിയായിട്ടുണ്ട്. അതിനകത്തേക്ക് കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ പീസ് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളം ഒട്ടും ചേർക്കാതെയാണ് ഈ ചിക്കൻ റോസ്റ്റ് റെഡിയാക്കുന്നത്. നന്നായിട്ട് ചിക്കൻ്റെ പീസിൽ മസാല പുരണ്ടിരിക്കണം, എന്നാലേ ഉപ്പൊക്കെ നന്നായിട്ട് പിടിക്കത്തുള്ളൂ. നമ്മൾ മസാലയിൽ ഉപ്പ് ചേർത്തതാണ്. എന്നിട്ട് മൂടി വെച്ച് വേവിക്കണം. നന്നായിട്ട് തിളയൊക്കെ വന്നിട്ടുണ്ട്. ഒരുപാട് വെന്ത് പോവണ്ട, കാരണം നമുക്കിനി ഇലയിൽ പൊതിഞ്ഞിട്ട് റെഡിയാക്കാനുള്ളതാണ്. അപ്പം ബാക്കിയും കൂടെ വേവ് വരും. ഇപ്പം എന്താ എണ്ണയെല്ലാം കറിയിൽ ഒഴിച്ചതും ചിക്കനിലെ ഓയിലും എല്ലാം കൂടെ വെന്തപ്പം ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനിയൊന്ന് കുറച്ചുകൂടെ ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇഷ്ടംപോലെ ഞാൻ പറിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതുകൊണ്ട് കാര്യമായിട്ട് തന്നെ കറിവേപ്പില പല പ്രാവശ്യമായിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഓണിയൻ ഉണ്ടല്ലോ, അത് കൈകൊണ്ട് ഞാനൊന്ന് പൊടിച്ച് ചേർക്കാം. നല്ല ക്രിസ്പിയാണ്, അതുകൊണ്ട് തന്നെ ഒന്ന് പൊടിച്ച് ചേർത്തു. ഇത് പൊടിച്ച് ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് ഇളക്കി ഒന്ന് മൂടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റോസ്റ്റിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ് ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിത് ഒരു വാഴയില വാട്ടി അതിനകത്തേക്ക് വെച്ച് കൊടുക്കണം. ഇത് ആവിയിലല്ല കേട്ടോ ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത്. ഞാനത് രണ്ട് പ്രാവശ്യമായിട്ട് രണ്ട് വാഴയിലയിലാണ് ഒരു പകുതി ഭാഗം എടുത്തിട്ട് ഞാനൊരു വാഴയിലയിൽ പൊതിഞ്ഞ്, അല്ലെങ്കിൽ നമുക്കിങ്ങനെ ഓരോരുത്തർക്കുള്ള പോർഷൻ അങ്ങനെ ചെറിയ ചെറിയ അപ്പോൾ ഇത് പണി കൂടുമായിട്ട് ഞാനിപ്പോൾ ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. വീട്ടിലൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ അങ്ങനെ തന്നെ ഞാൻ ചെയ്തു. അല്ല നമ്മൾ സിംഗിൾ പോർഷനായിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ കുറച്ച് പോർഷൻ എടുത്ത് വാഴയിലയിൽ ഓരോ പൊതിയായിട്ട് റെഡിയാക്കണം. ഇനി ഇത് ഞാൻ കെട്ടാനൊന്നും നിൽക്കുന്നില്ല. നല്ല വാഴയിലൊക്കെ വാട്ടിയതായതുകൊണ്ട് തന്നെ നന്നായിട്ട് മടക്കാനൊക്കെ പറ്റി. ഞാൻ ഫ്രൈ ചെയ്തെടുത്ത ആ പാനിനും അതുപോലെയുള്ളൊരു ഫ്രൈയിങ് പാനിലേക്ക് തന്നെ ഞാൻ വെച്ച് കൊടുത്ത് ഒന്ന് ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാൻ മറിച്ചിടുകയാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ആ വാഴയിലയിൽ അത് വേകുന്നതിൻ്റെ ഒരു ടേസ്റ്റ് അസാധ്യമാണ്. വാഴയില ഞാൻ പറഞ്ഞല്ലോ, ഇന്ന് കംപ്ലീറ്റ് നാടൻ രീതിയിലുള്ള പാചകമാണ് ഞാനിന്ന് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്തെ ഓയിലൊക്കെ പുറത്തേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്, ചിക്കനിലധികമുള്ള ഓയിലൊക്കെ. ഇനി ഞാനിത് മൂടി വെക്കുന്നില്ല, ആദ്യം ഒന്ന് മൂടി വെച്ചതായതുകൊണ്ട്. പിന്നെ ഒരു 5 മിനിറ്റും കൂടെ ഇരുന്ന് അത് കഴിഞ്ഞപ്പം നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഞാനത് മാറ്റി വെച്ചിട്ട് അതിനകത്തേക്ക് ആ ഒരു കുറച്ച് ഓയിൽ മസാലയൊക്കെ ആദ്യം നമ്മൾ ചിക്കൻ റോസ്റ്റ് ചെയ്തതിനകത്ത് രണ്ട് ഭാഗമായിട്ട് മാറ്റിയായിരുന്നല്ലോ. അതിന് ശേഷം അതിനകത്ത് കുറച്ച് മസാലയൊക്കെ ഉണ്ടായിരുന്നു. അതിനകത്തേക്ക് പൊട്ടറ്റോയുടെ പീസ് കനം കുറച്ച് അരിഞ്ഞത് ഇട്ട് കൊടുക്കുകയാണ്. ഈ മസാലയിൽ നമുക്ക് പൊട്ടറ്റോ പീസ് ഇതുപോലെ വേവിച്ചെടുത്ത് ആ ചിക്കൻ്റെ കൂടെ കഴിക്കാൻ വളരെ നല്ലതാണ്. നമ്മൾ ഈ ഫ്രഞ്ച് ഫ്രൈസൊക്കെ പുറത്തുനിന്ന് മേടിക്കുന്നതിലും നമ്മുടെ വീട്ടിൽ തന്നെ നമ്മളിതുപോലെ ചെയ്യുവാണെങ്കിൽ നമുക്കതിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണ്. ശരിക്കും അതാണ് നല്ല രീതിയിലുള്ള ഇത്. ഈ ചിക്കനും ഈ പൊട്ടറ്റോയും ഒക്കെ ചേർന്ന് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ നമ്മുടെ പൊട്ടറ്റോ ഇവിടെ ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഞാനത് മാറ്റി വെച്ചു. ഇനി ഞാൻ വേറെ ഒരു വാഴയിലയിലേക്ക് നമ്മുടെ റോസ്റ്റ് ചെയ്ത വാഴയിലയിൽ റോസ്റ്റ് ചെയ്ത ചിക്കനൊന്ന് അഴിക്കാൻ പോവാണ്. അഴിക്കാൻ തുടങ്ങുമ്പം തന്നെ നല്ല മണം വരുന്നുണ്ട്.
വാഴയുടെ ഇലയൊന്ന് ഇത്തിരി കീറിയിട്ടുണ്ടായിരുന്നേ. ഞാൻ അടുപ്പത്ത് വെച്ച സമയത്ത്, ഞാൻ മറിച്ചിട്ട സമയത്ത് ആ സ്പൂണ് കൊണ്ട് മുറിഞ്ഞു പോയതാണ്. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ റെഡിയായി. ഇനി ആ പൊട്ടറ്റോ പീസും ഞാൻ ആ കൂട്ടത്തിൽ വെച്ച് കൊടുക്കുകയാണ്. ഇന്നത്തെ എൻ്റെ ഈ വാഴയിലയിലുള്ള ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.